നമ്മളിങ്ങനെ എന്നും മറ്റുള്ളവരുടെ തോളും ചാരിയിട്ട് ജീവിക്കണത് വലിയ ബുദ്ധിമുട്ടല്ലേ? അതൊരു വലിയ അന്തസ്സൊന്നുമല്ല. ഒരാ ഭർത്താവിൻ്റെ അതല്ലെങ്കിൽ മക്കളുടെ ബാപ്പു മാതാപിതാക്കളുടെയൊക്കെ പിതാവിൻ്റെയൊക്കെ ചുമരും ചാരി ചുമല് തോളും ചാരിയിട്ട് അങ്ങനെ ജീവിക്കണത് വലിയ അന്തസ്സൊന്നുമല്ല. അതാണായാലും പെണ്ണായാലും ഒരു വിധം വെള്ളം തോർന്നു കഴിഞ്ഞാൽ അവരവരുടെ കാലിൽ എന്തെങ്കിലും പറ്റുന്നത് ചെയ്തിട്ട് അവരവരുടെ ജീവിതത്തിനുള്ളത് അവരവർ സമ്പാദിക്കണമെന്ന് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അവനവൻ്റെ കാലുമ്മേ നിൽക്കാൻ പഠിക്കണം അല്ലേ? നിൽക്കാൻ ശ്രമിക്കണം. കഴിയുന്നതും നമ്മൾ നമ്മുടെ കാലുമ്മേ തന്നെ നിൽക്കാൻ പഠിക്കണം. ഒരാളുടെ ചാരി നിന്നിട്ടുള്ള ജീവിതം നമുക്ക് അധിക കാലം നിൽക്കുക അങ്ങനെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പോഴും അവരവർക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കണം. അവരവരുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം. ഒരാളുടെ ഔദാര്യം പറ്റിയിട്ട് ഒരാൾ കൊണ്ടുവരുന്നത് നോക്കിയിരുന്നിട്ടൊന്നും ജീവിച്ചാൽ നമുക്കതൊന്നും ഒരു ജീവിതമാവില്ല. ദിവസങ്ങളിങ്ങനെ പോവും പോവും, രാത്രിയാവും പകലാവും. അതിപ്പോൾ നമ്മൾ ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും ദിവസങ്ങൾ പോവും. പക്ഷെ അതിനൊരു അന്തസ്സുണ്ടാവില്ല. മറ്റുള്ളവരുടെ ഔദാര്യത്തിന് കാത്തു നിന്ന് ജീവിക്കണം. അല്ലെങ്കിൽ ഒരാൾ കൊണ്ടുവരുന്നത്, ഭർത്താവ് കൊണ്ടുവരുന്നതോ പിതാവ് കൊണ്ടുവരുന്നതോ മകൻ കൊണ്ടുവരുന്നതോ അതിനൊക്കെ വേണ്ടിയിട്ട് കാത്തു നിന്ന് ജീവിക്കണത് അതൊരു ജീവിതമല്ല. ഓക്കെ.